പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലൗ the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ അബ്ദുൽ അലി. പ്രിയമുള്ളവരെ, ലജ്ജ എന്ന വിഷയം അല്പം നമുക്ക് ഗ്രഹിക്കാം. ലജ്ജയും ഈമാനും പരസ്പരം ബന്ധപ്പെട്ടു കിടക്കുന്നു. ലജ്ജയില്ലാത്ത ഒരു മനുഷ്യന് ഈമാൻ ഉണ്ടാവുകയില്ല. അതേപോലെ ഈമാനില്ലാത്ത ഒരു മനുഷ്യന് ലജ്ജയും ഉണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അൽ ഈമാനു ബിളുഉം വസിത്തൂന ശുഅബത്തൻ വൽ ഹയാഉ ശുഅബത്തുൻ മിനൽ ഈമാനി. ലജ്ജ അത് ഈമാനിന്റെ ഭാഗമാണ്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു, അൽ ഹയാഉ മിനൽ ഈമാനി വൽ ഈമാനു ഫിൽ ജന്ന. അൽ ഹയാഉ മിനൽ ഈമാനി, ലജ്ജ ഈമാനിൽപ്പെട്ടതാണ്. വൽ ഈമാനു ഫിൽ ജന്ന, ഈമാൻ നമ്മെ സ്വർഗത്തിലേക്ക് നയിക്കും. ലജ്ജ ഈമാനിന്റെ ഭാഗമാണ്. ഈമാൻ നമ്മെ സ്വർഗത്തിലേക്ക് നയിക്കുമെന്നും എത്തിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലജ്ജയില്ലെങ്കിൽ നിനക്ക് തോന്നിയതുപോലെ പ്രവർത്തിക്കാം. ഒരു മനുഷ്യന് ലജ്ജയില്ലെങ്കിൽ അവൻ ലജ്ജയുണ്ടെങ്കിൽ അവൻ നന്നാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മോശമായ സംസാരം ഏത് കാര്യത്തിലുണ്ടായാലും അത് അതിനെ വികൃതമാക്കാതിരിക്കുകയില്ല. ലജ്ജ ഏത് കാര്യത്തിലുണ്ടായാലും അത് അതിനെ അലങ്കരിക്കപ്പെടുന്നതാണ്. ഒരു തിന്മ ചെയ്യുമ്പോൾ നാം ലജ്ജ കാണിക്കണം. അത് അള്ളാഹു കാണുന്നുണ്ടെന്നത് അവന് ഓർമ്മ വരണം. മറ്റുള്ളവരുടെ മുന്നിൽ നാം തുള്ളിച്ചാടി കളിക്കുമ്പോൾ അവിടെയും നാം ലജ്ജ കാണിക്കണം. മറ്റുള്ളവരുടെ ഉള്ളിൽ നാം മോശക്കാരനായി തീരാൻ അത് മതിയാകും. ലജ്ജ അത് ഈമാനിന്റെ ഭാഗമാണ് എന്നത് സ്വഹീഹായ ഹദീസിൽ ഉദ്ധരിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒന്ന് നഷ്ടപ്പെട്ടു പോയാൽ രണ്ടാമത്തതും നഷ്ടപ്പെടും. അതായത് ഈമാൻ നഷ്ടപ്പെട്ടു പോയാൽ ലജ്ജയും നഷ്ടപ്പെട്ടു പോകും. ഇനി ലജ്ജ നഷ്ടപ്പെട്ടു പോയാൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകും.
അതുകൊണ്ട് ലജ്ജയുടെ കാര്യത്തിൽ നാം വിശ്വാസികൾ ജാഗരൂകരാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരം കാര്യങ്ങളിൽ നിന്നും നാം ലജ്ജ കൊണ്ട് മാറി നിൽക്കേണ്ടതാണ്. വർത്തമാന കാലഘട്ടത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ അധ്യാപനങ്ങൾക്ക് കൂടുതൽ പ്രസക്തിയുണ്ടെന്ന കാര്യം ഓർക്കുക. അള്ളാഹു നമ്മെ ലജ്ജ നിലനിർത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.